അഫ്ലഹ മൻ സക്കാഹാ വഖദ് ഖാബ മൻ ദസ്സാഹാ. മനുഷ്യൻ്റെ ശരീരത്തിൽ ഒരു ഒരു മാംസകഷ്ണമുണ്ട്. അത് നന്നായാൽ മനുഷ്യൻ നന്നായി, അത് ചീത്തയായാൽ മനുഷ്യൻ ചീത്തയായി എന്ന് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അള്ളാഹു തആല തന്നെ നമ്മളെ പഠിപ്പിക്കുകയാണ്. എന്താണ് ആ സാധനം? ഹൃദയമാണ്. ഹൃദയത്തിൽ നിന്ന് മനുഷ്യനിക്ക് നന്മ വേണം. നന്മയുടെ ചിന്ത ഉണ്ടായാൽ മാത്രമേ ഈ പഞ്ചേന്ദ്രിയങ്ങൾ നന്മ പ്രവർത്തിക്കുകയുള്ളൂ. ഹൃദയത്തിൽ നിന്ന് തീർച്ചയായിട്ടും തിന്മയാണ് ഉണ്ടായതെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങൾ തിന്മ മാത്രമേ പ്രവർത്തിക്കുകയുള്ളൂ. നന്മ ചിന്തിക്കാനുള്ള അവസ്ഥ മനുഷ്യനിക്ക്, അറിവും വിവേകവും മനുഷ്യനിക്ക് വേണം. ഇന്നത്തെ കാലത്തെ സംബന്ധിച്ചിടത്തോളം ആ അറിവ് നമ്മുടെ ചുറ്റുപാടുമുണ്ട്. ഇഷ്ടം പോലെ അറിവുകൾ സമ്പാദിക്കാനുള്ള അവസ്ഥ നമുക്കുണ്ട്. നമ്മളതിലേക്ക് ശ്രദ്ധ പതിക്കുന്നില്ല എന്ന് മാത്രം. എങ്ങനെയാണ് ഈ ഹൃദയം കൊണ്ട് മനുഷ്യൻ നന്നാവല്? അവൻ ചിന്തിക്കും, സംസാരിക്കുമ്പോൾ ചിന്തിക്കും, നല്ലതേ സംസാരിക്കാൻ പാടുള്ളൂ. കാതുകൂർപ്പിക്കുമ്പോൾ ചിന്തിക്കും, നല്ലതേ കേൾക്കാൻ പാടുള്ളൂ. ചീത്ത കേട്ടാൽ അത് തള്ളിക്കളയണം, മറ്റുള്ളവരോട് പറയാൻ പാടില്ല, അത് പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല. നല്ല കാണുമ്പോൾ നല്ലതിനെ മാത്രം കാണുക, ചീത്തയെ കണ്ടാൽ അത് താൻ കണ്ടതങ്ങ് മറക്കണം, അതിലേക്ക് താനും ആകൃഷ്ടനാവരുത്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തീർച്ചയായിട്ടും ഹൃദയം കൊണ്ട് ചിന്തിക്കുന്നവർക്ക് അവരുടെ ഹൃദയം നന്നായി, അവൻ്റെ അവനും നന്നായി. തീർച്ചയായിട്ടും അള്ളാഹു താല പറഞ്ഞില്ല ബ്രെയിൻ നന്നായവനെ നന്നാവുകയുള്ളൂ, ബ്രെയിനിലേക്കാണ് അള്ളാഹു നോക്കുന്നത് എന്ന് പറഞ്ഞില്ല. വലിയൊരു തല നമുക്കുണ്ട്, ആ തലയുടെ ഉള്ളിൽ തലച്ചോറുണ്ട്, അതിൽ കമ്പ്യൂട്ടർ പോലെ വരകളുണ്ട്. ആ വരകളിലൂടെ പലതും സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. കോടാനക്കോടി ചിന്തകളും ആശയങ്ങളും തലയുടെ ഉള്ളിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നു. എന്നിട്ടും ആ തലയിലേക്കല്ല അള്ളാഹു നോക്കുന്നത് എന്ന് പറഞ്ഞത്, ഈ മാംസകഷ്ണമായ ഹൃദയത്തിലേക്കാണ് അള്ളാഹു നോക്കുന്നത്. ആ ഹൃദയത്തിൽ നീ എന്ത് വിചാരിക്കുന്നുവോ അതിനാണ് അവിടെ സ്ഥാനം, അതിലാണ് നിന്റെ അളവുകൾ, അവിടെയാണ് നിന്റെ തുലാസ്, നിന്നെ തൂക്കപ്പെടുന്നത് അവിടെയാണ്. അതുകൊണ്ട് തന്നെയാണ് അള്ളാഹു തആല മനുഷ്യനെ സൃഷ്ടിക്കുമ്പോൾ രണ്ട് മലക്കുകളെ തീർച്ചയായിട്ടും അവൻ്റെ എല്ലാ കാര്യങ്ങളും എഴുതി വെക്കാൻ വേണ്ടി, എല്ലാം റെക്കോർഡ് ചെയ്യാൻ വേണ്ടി ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്നു. നമുക്ക് ഒരു ഒരു വാക്ക് പോലും നമുക്ക് മിണ്ടാൻ കഴിയില്ല അവർ എഴുതാതെ, ആ മലക്കുകൾ എഴുതാതെ. പിന്നെ നമുക്ക് പ്രശ്നങ്ങളുണ്ടായി നമ്മൾ ആത്മഹത്യ ചെയ്താൽ എന്താ സംഭവിക്കുന്നത്? ചില ആളുകൾ ചിന്തിക്കുന്നു, ഞാൻ നിസ്കരിച്ച് കുറേ ദിക്റുകളൊക്കെ ചൊല്ലി ഖുർആനൊക്കെ ഓതിക്കൊണ്ട് അങ്ങോട്ട് പോയിട്ട് ആത്മഹത്യ ചെയ്താൽ ഞാൻ രക്ഷപ്പെടൂലേ, ജീവിതത്തിൽ നിന്നും രക്ഷപ്പെടും, അതുപോലെ തന്നെ ഞാൻ പരലോകത്ത് നിന്നും ഖബറിൽ നിന്നും രക്ഷപ്പെടും എന്നാണ് ചിന്തിക്കുന്നത്. എന്നാൽ തെറ്റി സഹോദരന്മാരെ, എത്ര നല്ല മനുഷ്യനായാലും ആത്മഹത്യ ചെയ്താൽ അവൻ ശിക്ഷിക്കപ്പെടുക തന്നെ ചെയ്യും. എന്നാൽ ആത്മഹത്യ ചെയ്തവരെ ചില ആളുകൾ പറയും കാഫിറായി മരിച്ചു എന്ന്. കാഫിറായി മരിച്ചു എന്നൊന്നും പറയാൻ നമുക്ക് അവകാശമില്ല. ഓരോ മനുഷ്യൻ്റെ അള്ളാഹു പറഞ്ഞ ആ ഹൃദയമുണ്ടല്ലോ, അതിൽ ഓരോ മനുഷ്യൻ്റെ അവസ്ഥ എങ്ങനെയാണെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. തുഫൈലു തുഫൈലുബിനു അംർ അദ്ദൗസി റളിയല്ലാഹു അൻഹുവിൻ്റെ കൂടെ ഹിജ്റ പോന്ന ഒരു സ്വഹാബിയെക്കുറിച്ച് ജാബിർ റളിയല്ലാഹു അൻഹു പറയുകയുണ്ടായി. അദ്ദേഹം ഹിജ്റ പോരുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള ഇഷ്ടം കൊണ്ടും അതിയായ മുഹബ്ബത്ത് കൊണ്ടും അദ്ദേഹം ആ തണലിലേക്ക് വരികയായിരുന്നു ജാബിറിൻ്റെ കൂടെ. ജാബിർ അല്ല ജാബിർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, തുഫൈലുബിനു അദ്ദൗസിയുടെ കൂടെ, സ്വഹാബിയാണ് അദ്ദൗസി, അദ്ദേഹത്തിൻ്റെ കൂടെയാണ് വരുന്നത്. അദ്ദേഹത്തിൻ്റെ കൂടെ വരുന്ന ഇയാൾക്ക് മദീനയിലെത്തിയപ്പോൾ വല്ലാത്ത ഒരു വിഷമം തോന്നി. ജീവി ആ നാട്ടിൽ ജീവിക്കാൻ, അവിടുത്തെ അവിടുത്തെ അവസ്ഥ, അന്തരീക്ഷം അയാൾക്ക് ബുദ്ധിമുട്ട് തോന്നി. എന്തുകൊണ്ടെന്നാൽ അദ്ദേഹത്തിനൊരു രോഗമുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ വിരലിലൊരു മുറിയുണ്ടായിരുന്നു, കൈവിരലിൽ. ആ മുറി ഈ മദീനയിലേക്ക് എത്തിയപ്പോൾ അദ്ദേഹത്തിന് അത് കൂടുതലായി. കൂടുതലായി എന്നല്ല, അദ്ദേഹം എന്ത് ചെയ്തു? അദ്ദേഹം തിന്മ ചെയ്യാത്ത മനുഷ്യനാണല്ലോ. സ്വഹാബിയു സ്വഹാബിയുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒപ്പം ജീവിച്ചവർക്ക്, നബിയോട് സദസ്സിലുണ്ടായിരുന്നവർക്കൊക്കെ സ്വഹാബി എന്നാണ് പറയുക, നബിയോട് കൂടെ ഉണ്ടായിരുന്നവർക്ക്. ഈ അദ്ദൗസിയും നബിയുടെ പിന്നെ സ്വഹാബത്തിൻ്റെ കൂട്ടത്തിലായിരുന്നു. അദ്ദേഹം കൂട്ടത്തിലേക്ക് വന്നു. അങ്ങനെ അദ്ദേഹം തൻ്റെ കൈവിരൽ അങ്ങോട്ട് മുറിച്ചു കളഞ്ഞു. കൈവിരൽ മുറിച്ചു കളഞ്ഞു എന്നല്ല, അദ്ദേഹത്തിൻ്റെ ചോര രക്തമോ രക്തം വാർന്നൊഴുകി, അദ്ദേഹത്തിൻ്റെ ജീവൻ പോയി. എന്തേ സംഭവിച്ചത്? ആ മുറിയുള്ള കൈവിരൽ അങ്ങോട്ട് മുറിച്ചു കളഞ്ഞ് അദ്ദേഹം ഇന്നത്തെ ശാസ്ത്രീയ ലോകത്ത് കാണുന്ന ശസ്ത്രക്രിയ തന്നെയാണ് അദ്ദേഹം ചെയ്തത്. പക്ഷേ ഒരു ശസ്ത്രക്രിയ എന്ന വിചാരത്തിലല്ല തൻ്റെ ജീവിതം. അങ്ങനെ നമുക്ക് ചിന്തിക്കാം. ഒന്നുകിൽ അദ്ദേഹം ശസ്ത്രക്രിയ അത് മുറിച്ച് കളഞ്ഞാൽ അവിടുന്ന് അങ്ങോട്ട് പഴുപ്പ് കയറുകയില്ല എന്ന ഉദ്ദേശത്തിലായിരിക്കാം. അല്ലെങ്കിൽ അദ്ദേഹം ഇതോടുകൂടി എൻ്റെ ജീവിതം അങ്ങോട്ട് അവസാനിക്കട്ടെ, മാത്രമല്ല റസൂലിൻ്റെ മദീനയിൽ വെച്ച്, റസൂലിൻ്റെ സ്വഹാബത്തിൻ്റെ സദസ്സിൽ വെച്ച്, കൂട്ടത്തിൽ വെച്ച് എനിക്ക് മരണം അള്ളാഹു താല അങ്ങോട്ട് തരട്ടെ എന്ന് വിചാരിച്ചു കൊണ്ടായിരിക്കാം അദ്ദേഹം വിരൽ മുറിച്ചത്. ഈ വിരൽ മുറിച്ചപ്പോൾ രക്തം വാർന്നൊഴുകി അദ്ദേഹം മരണമടഞ്ഞു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഈ വിവരം അദ്ദൗസി പറഞ്ഞു. തുഫൈൽ റളിയല്ലാഹു അൻഹു നബിയോട് ഈ വിവരം പറഞ്ഞു. അങ്ങനെ അദ്ദേഹം അങ്ങനെ അദ്ദേഹം ആത്മഹത്യ ചെയ്ത് മരിക്കുകയും പിന്നീട് ഈ വിവരം നബിയോട് പറഞ്ഞു. അപ്പോൾ നബി ഒന്നും മറുപടി പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
നബി ഒന്നും മറുപടി പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ചില കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്നുള്ള എന്തെങ്കിലും ഒരു സന്ദേശമില്ലാതെ ഒന്നും വായ കൊണ്ട് പറയാറുണ്ടായിരുന്നില്ല. അതാണ്, അതുകൊണ്ടാണ് നബി പറഞ്ഞതൊക്കെ ഹദീസും ഖുർആനുമാണ്, അല്ലാത്ത ഒന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉച്ചരിച്ചിട്ടില്ല. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അങ്ങനെ പറഞ്ഞു. അതിനുശേഷം ജാബിർ റളിയല്ലാഹു അൻഹു, ഈ ജാ പിന്നെ ജാബിർ അല്ല തുഫൈൽ റളിയല്ലാഹു അൻഹു ഇദ്ദേഹത്തെ സ്വപ്നത്തിൽ കാണുകയാണ്. നല്ല നിലയിൽ സ്വപ്നത്തിൽ കാണുന്നു. പടച്ച റബ്ബേ, ആത്മഹത്യ ചെയ്ത ഒരു മനുഷ്യനെ സ്വപ്നത്തിൽ കാണുന്നത് നല്ല നിലയിലോ? അദ്ദേഹം സ്വർഗാവകാശിയായി സന്തോഷവാനായി ചിരിച്ചുകൊണ്ടാണ് കാണുന്നത്. അപ്പോൾ നമ്മുടെ തുഫൈൽ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തെ ശ്രദ്ധിച്ചൊന്ന് നോക്കി. അദ്ദേഹത്തിൻ്റെ ശരീരം മുഴുവൻ തുഫൈൽ റളിയല്ലാഹു അൻഹു നോക്കുന്നത് എന്താണെന്നറിയോ? അദ്ദേഹത്തിൻ്റെ കൈ മുറിച്ചിട്ടാണോ അദ്ദേഹം ആത്മഹത്യ ചെയ്തിട്ടുള്ളത്. എവിടെ അദ്ദേഹത്തിൻ്റെ കയ്യാ മുറിച്ച കൈ? അദ്ദേഹം സംസാരിക്കുന്നുണ്ട്. കൈവിരലിലേക്ക് നോക്കിയപ്പോൾ ഒരു കൈവിരലെ ഒരു കയ്യെ കാണുള്ളൂ, മറ്റേ കൈ കാണുന്നില്ല. മറ്റേ കൈ അദ്ദേഹം മറച്ചു പിടിച്ചുകൊണ്ടാണ് തുഫൈലിനോട് സംസാരിക്കുന്നത്. എന്ത് സംസാരങ്ങൾ എന്തായിരുന്നു എന്ന് അദ്ദേഹം വ്യക്തമാക്കുന്നില്ല. സംസാരിക്കുകയാണ്. മരിച്ചവർ സംസാരിക്കുമ്പോൾ ഒരുപാടൊന്നും സംസാരിക്കില്ലല്ലോ, എന്തെങ്കിലും കുറച്ച് സെക്കൻഡ് സംസാരിക്കുകയുള്ളൂ. ഇനി അതിൻ്റെ വിഷയമാണെങ്കിൽ അത് ആത്മീയ വിഷയമാണ്, ആത്മാവിൻ്റെ വിഷയത്തിൽപ്പെട്ടതാ, ആത്മാവിൻ്റെ കാഴ്ചയുടെ വിഷയത്തിൽപ്പെട്ടതാ. അത് പിന്നെ അദ്ദേഹം കണ്ടു എന്ന് പറഞ്ഞാൽ നിങ് തുഫൈൽ റളിയല്ലാഹു അൻഹു മരിച്ച മരിച്ച ആ സ്വഹാബിയെ കണ്ടു എന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കാതിരിക്കാൻ നിങ്ങൾക്ക് നിർവാഹമില്ല. നിങ്ങളെല്ലാവരും നമ്മളെല്ലാവരും കാണുന്നതാണ്. നമുക്കെല്ലാവർക്കും ഉറങ്ങിയാൽ ശക്തമായ കാഴ്ചയുണ്ട്. ഏ കാഴ്ച തിമിരം ബാധിക്കാത്ത കണ്ണുകൊണ്ടാണ് നമ്മളൊക്കെ കാണുന്നത്. കുരുടനോട് ഞാൻ ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾ കാണാറുണ്ടോ എന്ന്. സ്വപ്നം കാണാം. ഏ എനിക്ക് ഉറങ്ങുന്നതാണ് സന്തോഷം. കാരണം ഉറങ്ങിയാലില്ല ലോകം മുഴുവനും കാണാം, എല്ലാതും കാണാം. അതേ സ്ഥാനത്ത് ഉണർന്നിരുന്നാൽ കാണാൻ സാധിക്കില്ല. അപ്പോൾ ആത്മാവിൻ്റെ കാഴ്ചയാണ് വലിയ കാഴ്ച. ആ ആത്മാവിൻ്റെ കാഴ്ച കൊണ്ട് നമ്മൾ ജീവിതത്തെ കാണണം. അപ്പോൾ നമുക്ക് നന്മയേ ഉണ്ടാവുള്ളൂ. ഏതായാലും തുഫൈൽ തുഫൈൽ റളിയല്ലാഹു അൻഹു അങ്ങനെ വീണ്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വന്നുകൊണ്ട് പറയുകയാണ്, നബിയേ, അദ്ദേഹത്തെ ഞാൻ കണ്ടു. അദ്ദേഹം അദ്ദേഹം കൈവിരൽ മുറിച്ച് ആത്മഹത്യ ചെയ്തതാണല്ലോ. അദ്ദേഹത്തെ സ്വപ്നത്തിൽ കണ്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ കൈവിരൽ ഞാനൊന്ന് നോക്കി, പക്ഷെ കൈവിരൽ കാണാനില്ല. അദ്ദേഹത്തോട് ഞാൻ ചോദിച്ചു, നിൻ്റെ മറ്റേ കൈ എവിടെ? ആ വിരൽ മുറിച്ച കൈയൊന്ന് കാണണല്ലോ, എന്തായി അത്, മുറിവൊക്കെ മാറിയോ? അപ്പോൾ ജീവിതത്തിൽ നമ്മൾ ഒരാളെ സ്വപ്നം കാണുമ്പോഴേ ആ മരിച്ചു പോയ ആളാണെങ്കിലും അയാൾ മരിച്ചിക്കണ് എന്ന് നമുക്കറിയില്ല. സ്വപ്നത്തിൽ ജീവിച്ചിരിക്കുന്നവൻ സ്വപ്നത്തിൽ ഇങ്ങനെ കാണുകയാണ് മരിച്ചു പോയ ആളെ. പക്ഷെ അപ്പോൾ ആ കാണുന്ന അവസരത്തിൽ നമ്മൾ സാധാരണക്കാർ വർത്താനം പറയുന്ന മാതിരി സംസാരിക്കുക അദ്ദേഹത്തിനോട്.
അദ്ദേഹം ഒരിക്കലും മരിച്ചതാണ്. പിന്നെ ഉണർന്നതിന് ശേഷമാണ് നമുക്ക് മനസ്സിലാവുക, പടച്ചോനെ മരിച്ചു പോയിക്കണല്ലോ അദ്ദേഹം, അദ്ദേഹത്തെയല്ല ഞാൻ സ്വപ്നം കണ്ടത്, അദ്ദേഹവുമായിട്ടല്ല ഞാൻ സംസാരിച്ചത് എന്ന് പിന്നീട്. അപ്പോൾ തുഫൈലിന് സംഭവിച്ചത് അതന്നെ. അദ്ദേഹം സാധാ ചോദിച്ചു, നീ കൈയൊക്കെ മുറിച്ചിരുന്നല്ലോ, അത് എവിടെ എന്ന് ചോദിച്ചു. ആ കൈ കാണിക്കരുതെന്നാണ് എന്നോട് കൽപ്പിക്കപ്പെട്ടിരിക്കുന്നത്, ആ കൈ കാണിക്കരുതെന്നാണ് എന്നോട് കൽപ്പിക്കപ്പെട്ടിരിക്കുന്നത്, ആർക്കും കാണിക്കരുത് എന്ന് എന്നോട് കൽപ്പിക്കപ്പെട്ടിരിക്കുന്നത്. അപ്പം പിന്നെ തുഫൈൽ റളിയല്ലാഹു അൻഹു എന്ത് ചെയ്തില്ല, കാണിക്കണം എന്ന് പറഞ്ഞില്ല. കാണിക്കരുത് എന്ന് എന്നോട് കൽപ്പിക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞാൽ പിന്നെ ആര് കൽപ്പിച്ചതെന്ന് ചോദിക്കേണ്ട ആവശ്യമില്ല, തനിക്കിഷ്ടമില്ലല്ലോ കാണിക്കാൻ, അതുകൊണ്ട് അത് കാണിച്ചില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് തുഫൈൽ പറഞ്ഞു, സ്വപ്നത്തിൽ ഞാൻ അയാളെ കാണുകയാണ്, തൻ്റെ കൈ എവിടെ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം ആ കൈയിനെ കാണിക്കരുത് എന്നാണ് എന്നോട് പറയപ്പെട്ടിരിക്കുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അദ്ദേഹം സ്വർഗാവകാശിയായിരിക്കുന്നു, അദ്ദേഹത്തിന് അല്ലാഹു തആല പുറത്തു കൊടുത്തിരിക്കുന്നു, അദ്ദേഹത്തിൻ്റെ നന്മ കൊണ്ട്, അദ്ദേഹത്തിൻ്റെ ആ നന്മയുടെ പവർ കൊണ്ട് അല്ലാഹു തആല അദ്ദേഹത്തിന് പുറത്തു കൊടുത്തിരിക്കുന്നു, എങ്കിലും അദ്ദേഹത്തിൻ്റെ കയ്യെ കാണിക്കരുത് എന്ന് പറഞ്ഞത് അതുകൊണ്ടാണ്. നബിയുടെ നബിയോടുള്ള അപ്പോൾ എന്തിനാ പുറത്തു കൊടുത്തത് എന്ന് ചോദിക്കേണ്ട ആവശ്യമില്ലല്ലോ. നബിയോടുള്ള ആ മുഹബ്ബത്ത് കൊണ്ട്, നബിയോട് നബി വന്ന മദീനയിലേക്ക് ത്യാഗം സഹിച്ചുകൊണ്ട് സുഖമില്ലാത്ത കൈവിരലിൽ വേദന അനുഭവിച്ചു കൊണ്ടാണ് അദ്ദേഹം മദീനയിലേക്ക് വരുന്നത്. അല്ലെങ്കിൽ അദ്ദേഹത്തിന് എന്ത് ചെയ്താൽ മതി? അവിടുത്തെ ശത്രുക്കൾ എന്നെ കൊന്നോട്ടെ, ഞാൻ മുസ്ലിമല്ലേ, എന്നെ കൊന്നോട്ടെ, അവരുടെ അമ്പ് കൊണ്ട് വീണാൽ എനിക്ക് ഈ മുറിവിൻ്റെ വേദനയും മാറും, ഷഹീദിൻ്റെ കൂലി കിട്ടും എന്നൊക്കെ അയാൾക്ക് ചിന്തിച്ചാൽ പോരെ? അവരുടെ മുന്നിൽ ചെന്ന് നിന്നിട്ടൊന്ന് ഷഹാദത്ത് KALIMA ഉറക്കെ ചൊല്ലിയാൽ പോരെ? അവരപ്പം തന്നെ അദ്ദേഹത്തിന് അമ്പെയ്ത് കൊല്ലൂലേ? അപ്പോൾ അദ്ദേഹം എന്തുകൊണ്ടത് ചിന്തിച്ചില്ല? അദ്ദേഹം വേദന സഹിച്ചുകൊണ്ട് നബിയുടെ വസതിയിലേക്ക് വരികയാണ്, നബിയുടെ സദസ്സിലേക്ക് വരികയാണ് ചെയ്യുന്നത്. ഇവിടെ വന്നിട്ടും അദ്ദേഹത്തിന് കഠിന വേദന, ഈ വേദന സഹിക്കാൻ വയ്യാതെയാണ് അദ്ദേഹം മരിച്ചത്. അപ്പോൾ അദ്ദേഹത്തിനിക്ക് അള്ളാഹു താല പുറത്തു കൊടുക്കുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കാണിച്ചു. അതേ സ്ഥാനത്ത് ഒരു യുദ്ധത്തിൽ ഒരു സ്വഹാബി പിന്നെ ഇതുപോലെ സ്വന്തം അമ്പ് കൊണ്ട് കുത്തി മരിച്ചു. വേദന സഹിക്കാൻ വയ്യാഞ്ഞിട്ട് സ്വന്തം അമ്പ് കൊണ്ട് കുത്തി ആത്മഹത്യ ചെയ്തു. അവരെ അവനെ അയാളെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അവൻ നരകത്തിലായി, അവൻ നരകം നിർബന്ധമായി അവനിക്ക് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. അപ്പോൾ അതാണ് നരകത്തിൽ ആ അമ്പ് കുത്തിക്കൊണ്ട് തന്നെ അയാൾ മരിക്കണം എന്നാണ് അള്ളാഹുവിൻ്റെ വിധി. അങ്ങനെയാണ് അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചത്. ഒരാൾ കുന്നിൻ്റെ മുകളിൽ നിന്ന് ചാടി മരിക്കുന്നതാണ് ആണ് ചെയ്തതെങ്കിൽ ആ കുന്നിൻ്റെ മുകളിൽ നിന്ന് ചാടുന്നത് തന്നെയാണ് ആ നരകത്തിൽ അവന് ആവർത്തിക്കുക. ബിൽഡിങ്ങിൻ്റെ മുകളിൽ നിന്നാണെങ്കിൽ അതേമാതിരി തന്നെയാണ് അവൻ ആവർത്തിക്കുക. അങ്ങനെ അവനിക്ക് ആവർത്തനം ആവർത്തനാത്മഹത്യ എന്ന ശിക്ഷ നരകത്തിൽ അവനിക്ക് നൽകപ്പെടും.
എന്നിട്ട് അവൻ നല്ലവനായിരുന്നുവെങ്കിൽ ആ നരകത്തിൽ നിന്ന് ഏത് കാലത്താണോ അവനിക്ക് മോചനം നൽകാൻ അള്ളാഹു താല വിധിച്ചത് എങ്കിൽ ആ കാലത്ത് അവനിക്ക് മോചനം നൽകും. അങ്ങനെയാണ് ഒരു മുസ്ലിമായ മനുഷ്യൻ ഈമാൻ കിട്ടിക്കൊണ്ട് മരിച്ചാൽ അവൻ തീർച്ചയായിട്ടും നരകത്തിൽ നിത്യവാസിയാവൂല, അവൻ നരകത്തിൽ നിന്ന് കരകയറും. പക്ഷേ നമുക്ക് ഒരു കാര്യം ചിന്തിക്കേണ്ടത്, ഹാറൂത്ത് മാറൂത്ത് എന്ന് പറയുന്ന പിന്നെ രണ്ട് മലക്കുകളെ അള്ളാഹു താല ഭൂമിയിലേക്ക് പരീക്ഷണത്തിനയച്ച് അവർ ഭൂമിയിൽ പരാജയപ്പെട്ട് മനുഷ്യൻ്റെ ശരീരം അവർക്ക് കിട്ടിയപ്പോൾ അവർ മനുഷ്യൻ്റെ തെറ്റുകൾ ചെയ്തു. അതുകൊണ്ട് തന്നെ അവർ ശിക്ഷ അർഹിക്കുന്നവരായി. അവരോട് അള്ളാഹു താല ചോദിച്ചു, അവരോട് മലക്കുകളോട് അള്ളാഹു താല സംസാരിക്കുമല്ലോ, മനുഷ്യരോടാണ് നേരിട്ട് സംസാരിക്കായി, ചിലരോട് മാത്രമല്ലാതെ അള്ളാഹു താല സംസാരിച്ചിട്ടില്ലല്ലോ. അപ്പോൾ അവരോട് നേരിട്ട് അള്ളാഹു താല ചോദിച്ചു, നിങ്ങൾക്ക് ഏത് ശിക്ഷയാണ് വേണ്ടത്? ഇഹലോകത്തെ ശിക്ഷയോ പരലോകത്തെ ശിക്ഷയോ? അള്ളാഹുവേ, ഞങ്ങൾക്ക് പരലോകത്തെ ശിക്ഷ വേണ്ട, ഇഹലോകത്തെ ശിക്ഷ മതി എന്ന് പറഞ്ഞു. അപ്പോൾ പരലോകത്തെ ശിക്ഷ ഒരു നിമിഷം സഹിക്കാൻ കഴിയില്ല, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. അപ്പോൾ അവർക്ക് ഇഹലോകത്തെ ശിക്ഷ കൊടുത്തു. ഇഹലോകത്തെ ശിക്ഷ എന്ന് പറഞ്ഞാൽ അവരെ പിന്നെ തലകീഴായിട്ട് കെട്ടിത്തൂക്കിയ നിലയിലുള്ള ശിക്ഷയാണ്. ആ ശിക്ഷ അവർ ഇന്ന് ഭൂമി ലോകത്ത് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഭൂമിയുടെ ഏതോ ഭാഗത്താണെന്ന് നമുക്കറിയില്ല. നമ്മൾ ഇനിയും ഭൂമി കാണാൻ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അതുകൊണ്ട് ആ സ്ഥലം ഏതാണെന്ന് നമുക്കറിയില്ല. ഏതായാലും അവർ ആ ശിക്ഷ അനുഭവിച്ചു കൊണ്ടിരിക്കുക തന്നെയാണ്. അപ്പോൾ ആ പരലോകത്തെ ശിക്ഷ അത്രക്ക് കഠിനമാണെന്ന് മലക്കുകൾക്കറിയാം. അപ്പം നമുക്കതറിയില്ല. നമുക്ക് പഠിച്ചിട്ടും നമ്മളെന്ത് ചെയ്യുന്നില്ല, ഈ പറഞ്ഞ മനസ്സുകൊണ്ട് നമ്മൾ ചിന്തിക്കുന്നില്ല. അള്ളാഹുവിൻ്റെ ശിക്ഷയല്ല. അതേ സ്ഥാനത്ത് അള്ളാഹുവിൻ്റെ അനുഗ്രഹം, എൻ്റെ പൊന്നു മക്കളെ, അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാടുണ്ട്. എന്താണിപ്പോൾ സ്വർഗത്തിലെയൊക്കെ അവസ്ഥ? എന്താണ് ആ സ്വർഗീയ സുഖം, സന്തോഷം? ആ അദ്ദേഹം ഈ തുഫൈൽ ഈ തുഫൈലിനോട് കൂട്ടുകാരൻ പറഞ്ഞത് എന്താണ്? ഞാൻ സ്വർഗീയ അനുഭൂതിയിലാണെന്നാണ് പറയുന്നത്, സ്വർഗീയ അനുഭൂതിയിൽ. അപ്പോൾ അദ്ദേഹത്തിന് അള്ളാഹു താല പുറത്ത് അദ്ദേഹത്തിൻ്റെ നന്മ, ജീവിതകാലത്തെ നന്മ കൊണ്ട് അതെ. അപ്പോൾ ഈ ആളുകൾക്കൊക്കെ അള്ളാഹു താല പുറത്തു കൊടുക്കും. പിന്നെ നബിയോടുള്ള മുഹബത്തും നബിയുടെ സദസ്സിലുണ്ടായിരുന്ന ഒരാൾ എന്ന നിലയിലും അദ്ദേഹത്തിന് അള്ളാഹു താല പരിഗണന നൽകി. അതുകൊണ്ട് സാധാരണക്കാരായ നമ്മളും സ്വഹാബത്തൊക്കെ വ്യത്യാസമുണ്ട്. നമ്മൾ ആത്മഹത്യ ചെയ്താൽ നമുക്കത് സാധിക്കില്ല. എന്താണ് എൻ്റെ സഹോദരന്മാരെ, ഒരാൾ ആത്മഹത്യ ചെയ്യുമ്പോൾ എങ്ങനെ ദിക്ർ ചെല്ലുക, KALIMA ചെല്ലാൻ കഴിയില്ല. കാരണം ഈ തൊണ്ടക്കുഴിയിൽ ആത്മാവ് എത്തുന്ന സമയത്താണ് നമുക്ക് ദിക്ർ ചൊല്ലേണ്ടത്.
അതുവരേക്കും നമ്മൾ ദിക്റ് ചൊല്ലേണ്ടതില്ല, ചൊല്ലുകയുമില്ല. അത് ചൊല്ലിയാലും തൊണ്ടക്കുയിലെത്തുമ്പോൾ ദിക്റ് ചൊല്ലാൻ കിട്ടിയില്ലെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ രക്ഷപ്പെടില്ല, നമ്മൾ കഷ്ടപ്പെടും. അല്ല, തൊണ്ടക്കുഴിയിൽ ദിക്റെത്തുന്ന സമയം, തൊണ്ടക്കുഴിയിൽ ആത്മാവെത്തുന്ന സമയത്ത് ഒരുപാട് മലക്കുകൾ കൂടി നമ്മുടെ പെരുവിരലിൽ നിന്ന് ആ മരണത്തെ വലിച്ചെടുത്ത് തൊണ്ടക്കുഴിയിലെത്തിക്കും. അവിടെ നിന്ന് അസ്രായേലിൻ്റെ ഒരൊറ്റ പുറപ്പെടുവിക്കല, അസ്രായേലിൻ്റെ സമ്മതം അവിടെയാണ്. അവിടെ കുറച്ച് നേരം നിൽക്കും. നിങ്ങൾ മരിക്കുന്നവരെ കണ്ടിട്ടുണ്ടോ? മരിക്കുന്നവർ ഇവിടുന്നൊക്കെ ചലനങ്ങൾ കഴിഞ്ഞ് പിന്നെ കാണാം അവസാനം വെച്ചിട്ട് ഇവിടെ ഇങ്ങനെ കിടന്ന് പെട്ടെന്നാണ് മരിക്കും, മരിക്കില്ലല്ലോ. അവിടെ കിടന്നിട്ട് ഇങ്ങനെ ആ ആത്മാ അവിടെ കിടന്നിട്ട് ആ ശ്വാസം ഇങ്ങനെ കിടന്ന്, ജീവശ്വാസം എന്ന് പറയും, അതവിടെ കിടന്നിട്ട് ഇങ്ങനെ വലിക്കുന്നത് കാണാം. അതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾക്ക് ഈമാൻ കിട്ടി മരിക്കണമെങ്കിൽ നല്ല മരണം വേണം. ആത്മഹത്യ ഒരിക്കലും നമുക്ക് പാടില്ല. അത് തെറ്റായ തെറ്റാണ്. അതുകൊണ്ട് ഒന്നും നേടുകയില്ല. നമ്മൾ എന്ത് പാപം ചെയ്താലും അള്ളാഹു താല നമുക്ക് പുറത്തു തരുന്നുണ്ട്. എന്ത് പാപം ചെയ്താലും അള്ളാഹു പുറത്തു തരും. എന്നാൽ മാതാപിതാക്കളെ വെറുപ്പിച്ചത്, പിന്നെ അതുപോലെ തന്നെ പലിശ തിന്നത്, ഇതൊക്കെയാണ് വൻ പാപങ്ങൾ, പൊറുക്കപ്പെടാത്ത പാപങ്ങൾ എന്നാണ് അതിനൊക്കെ പറയുക. അതൊക്കെ നമ്മൾ മാറ്റി നിർത്തിയാൽ പിന്നെ നമുക്ക് തീർച്ചയായിട്ടും സന്തോഷം തന്നെയാണ് ജീവിതത്തിലുള്ളത്. എന്ത് വേദന സഹിച്ചാലും വേദന നമ്മൾ ഉണ്ടാക്കുന്നതാണ് എല്ലാ കാര്യങ്ങളും, അല്ലാതെ നമുക്കാരും തരുന്നതൊന്നുമല്ല. അതുകൊണ്ട് സൂക്ഷിച്ച് ജീവിക്കുക. നമ്മൾ മരണത്തെ നന്നാക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുക. ഇൻഷാ അല്ലാഹ് ആത്മാവിനെക്കുറിച്ചുള്ള ഒരു ക്ലാസ് ഇൻഷാ അല്ലാഹ് KALIMA ചാനലിൽ നിങ്ങൾക്ക് ലഭ്യമാകുന്നതാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.